ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ബിഗ് ബോസിൽ മൊത്തം നാറ്റ കേസാണ് കേട്ടോ. അയ്യോ എന്താ ഇത്, തുടങ്ങി 2 ദിവസം ആയതേ ഉള്ളൂ, അപ്പൊ തന്നെ ചീള് കേസ് കെട്ടുകളൊക്കെയാണ് പൊക്കിക്കൊണ്ട് വരുന്നത്. അതായത് ലേഡീസിന്റെ ഇന്നർ ഐറ്റം ആണ് ഇപ്പൊ ഇവിടെ പ്രശ്നമായിരിക്കുന്നത്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ ഒരു മോഡൽ ആയിട്ടുള്ള ഒരു ഗേൾ ഉണ്ടല്ലോ, ജിസേലോ മറ്റോ, ഒരു മലയാളമൊന്നും അത്ര നന്നായിട്ട് അറിയാത്ത ഒരു മോഡേൺ താരം ഉണ്ടല്ലോ, ഭയങ്കരമായിട്ടുള്ള ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടല്ലോ. പുള്ളിക്കാരി കുളിച്ചിട്ട് പുള്ളിക്കാരിയുടെ ഇന്നർ ഐറ്റംസ് കഴുകി ആ ബാത്റൂമിന്റെ അവിടെ ഏതോ ഏരിയയിൽ ഇട്ടു. അപ്പൊ ഈ ക്ലീൻ ചെയ്യാൻ ചെന്ന ബാക്കിയുള്ളവര് ഈ ഒരു സംഭവം കാണുന്നു. അപ്പൊ നമ്മുടെ അനുമോള്, അതായത് നമ്മുടെ സ്റ്റാർ മാജിക്കിലൊക്കെയുള്ള അനുമോള് ഈ ഇന്നർ ഐറ്റം പൊക്കി പിടിച്ചിട്ട് പറയുന്നു ഇത് ഇന്ന ആളുടെ ആണെന്നോ മറ്റോ പറയുന്നു. അതാണ് ഇപ്പൊ വലിയ പ്രശ്നമായിരിക്കുന്നത്. അതായത് അനുമോൾ അത് പൊക്കി കാണിച്ചത് വലിയ ഇഷ്യൂ ആയി, ക്ലീനിങ് ചെയ്യാൻ ചെന്നവരത് കണ്ടത് പ്രശ്നമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇത് ഈ ഡ്രസ്സൊക്കെ ഇടാനായിട്ടുള്ളൊരു സ്പേസ് ഉള്ളതാണെന്ന് പറയുന്നു. പക്ഷെ അത് അവിടെ ഇടാതെ ആ ഒരു ബാത്റൂമിന്റെ അവിടെ കൊണ്ട് വിരിച്ചിട്ടു. അത് കുറച്ച് മോശമല്ലേ? കാരണം ഇതൊരു പബ്ലിക് റിയാലിറ്റി ഷോയാണ്, എല്ലാ നാല് ഭാഗത്തും ക്യാമറ ഉള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പുള്ളിക്കാരി ഒരു മോഡൽ ഗേൾ അല്ലേ, മറ്റേ ജിസേൽ എന്ന് പറയുന്നത്. പുള്ളിക്കാരി ഫുള്ള് മോഡലിംഗ് ആണ്. അപ്പൊ പുള്ളിക്കാരി എന്ത് ചെയ്തു, പുള്ളിക്കാരിയുടെ ഇന്നർ ഐറ്റംസ് അങ്ങ് കഴുകി അവിടെയോ വിരിച്ചിട്ടു. അതാണ് ഇപ്പൊ മൊത്തത്തിൽ പ്രശ്നമായിരിക്കുന്നത്. അയ്യയ്യോ, ഇതെന്ത് നാറ്റ കേസാണിത്. എന്റെ പൊന്ന് ബിഗ് ബോസ് തുടങ്ങി 2 ദിവസം ആയതുള്ളൂ, അതിനുള്ളിൽ ഇമ്മാതിരി നാറ്റ കേസൊക്കെയാണ് ഇവര് കണ്ടന്റ് ആക്കുന്നത്. അയ്യേ, എന്താ പറയാ, ഷഡ്ഡി പൊക്കി കാണിച്ചു. പിന്നെന്താണ്, അങ്ങനെ നിസാര നിസാര കാര്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ എടുത്തിരിക്കുന്ന കണ്ടസ്റ്റൻസ് ഒന്നും അത്ര ഒരു വെടിപ്പല്ല. കാരണം ഇവർക്കൊന്നും എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. എല്ലാരും കുറെ ഒച്ച എടുക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു. എന്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാരും ഓവറായിട്ടാണ് പെരുമാറുന്നത്. ഇപ്പം ഇപ്പോ ഇവരുടെ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്ന അനീഷ് എന്ന് പറയുന്ന കോമണറായിട്ട് വന്ന പുള്ളിയാണെങ്കിൽ ഭയങ്കര ഓവറാണ്. പിന്നെ ഉള്ളത് ഏതാണ്, പിന്നെ ലേഡീസൊക്കെ എല്ലാം. പിന്നെ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമെന്ന് പറയുന്നത് നമ്മുടെ ബിന്നി, അതായത് ആ ഒരു സീരിയലിലൊക്കെയുള്ള ആ ഒരു കുട്ടീനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് വലിയ കുഴപ്പമില്ല. പിന്നെ ഈ ആദില നൂറ അവരൊന്നും അത്ര ആരും അത്ര ആക്റ്റീവും അല്ല. ശൈത്യ, പിന്നെ രേണുസുധിയുടെ കാര്യം പറയുകയേ വേണ്ട, ഒരു മൂലക്കിരുത്തി അവിടെ അങ്ങോട്ട് ഇരിക്കും. പിന്നെ ഇന്നലെ ഒന്ന് നാക്ക് പൊങ്ങിയിരുന്നു, അതായത് തലവേദന എടുത്തപ്പോ ആ തലവേദനയുടെ ഒരു കാര്യം പറഞ്ഞ് രേണുസുധിന്റെ നാക്കൊന്ന് പൊങ്ങിയിരുന്നു. അല്ലാതെ രേണുസുധി ഒന്നും ഒരു പ്രയോജനവും ഇല്ല. സോഷ്യൽ മീഡിയയിൽ കിടന്ന് വലിയ സ്റ്റാർഡം കളിച്ച രേണുസുധി ഇപ്പൊ ബിഗ് ബോസിലെത്തി പൂച്ചയെ പോലെ ഇരിക്കുകയാണ്. അപ്പൊ എന്തായാലും രേണു ഒന്നും അവിടെ അധികം പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രേണുവിന് ഒരു കാര്യത്തെ കുറിച്ച് പറയാൻ പോലും അറിയില്ല. ഇതൊരിക്കലും അവരോടുള്ള ഒരു വെറുപ്പോ അല്ലെങ്കിൽ അവരതിൽ വന്നുള്ള ദേഷ്യം കൊണ്ടോ പറയുന്നില്ല. നമ്മള് എല്ലാ കണ്ടസ്റ്റൻസിനും ഇപ്പൊ ബിഗ് ബോസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇത് സീസൺ 7 ആണല്ലോ. അപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഷോയില് എന്ത് ബിഹേവ് ചെയ്യണം, രേണു ധരിച്ചു വെച്ചിരിക്കുന്നത് ഇത് കുറെ ഒച്ചയും ബഹളവും ഇട്ടാലേ കുറച്ച് വഴക്കുണ്ടാക്കിയാൽ അവിടെ പിടിച്ചു നിൽക്കാമെന്നാണ് പുള്ളിക്കാരി ധരിച്ചിരിക്കുന്നത്. ആ ഒരു ധാരണ തെറ്റാണ്. എന്തായാലും അത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. പുള്ളി ഒട്ടും ആക്റ്റീവ് അല്ല, ആ ഒരു കാര്യം എനിക്ക് തോന്നി.
പിന്നെ മൊത്തത്തിൽ എല്ലാരും ചുമ്മാ കിടന്ന് കുറെ ബഹളം ഉണ്ടാക്കുന്നു, ഒച്ച ഉണ്ടാക്കുന്നു. ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് എല്ലാം ബോറാണെന്ന് വേണം പറയാൻ, വാഴകൾ എന്ന് തന്നെ പറയണം. പിന്നെന്താ പറയാ, അങ്ങനെ മൊത്തത്തിലൊരു ബോറടിയാണ്. കാരണം 2 ദിവസമേ ആയുള്ളൂ ഷോ തുടങ്ങിയിട്ട്, നമുക്ക് ബോറിംഗ് ആണ്. ഇവര് ചുമ്മാ ഇങ്ങനെ ഒച്ചയും ബഹളവും ചിലപ്പോ ഭയങ്കര വഴക്ക് അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ ഇവർക്ക് നല്ല എന്താ പറയാ നല്ല ഇടിപ്പുറ്റൻ ടാസ്ക് കൊടുക്കുവാണെങ്കിൽ എല്ലാവരും ഒരു ടാസ്കിലൊക്കെ ആവുമ്പത്തേക്കും കുറച്ച് നമുക്ക് കാണുന്നവർക്ക് ഒരു ബോറിംഗ് ഇല്ലാതെ കാണാം. ഇതിപ്പോ എന്തുവാണ്, അവർക്ക് ടാസ്ക് നല്ല നല്ല ടാസ്കുകൾ കൊടുക്കുന്നില്ല. അപ്പൊ അവരെല്ലാരും ഇങ്ങനെ ബോറടിച്ച് ഇന്ന് ഒരാൾ ഇരുന്ന് ഉറങ്ങി, ഒരു ആർജി ആയിട്ടുള്ള ബിൻസി ഉണ്ട്, ആ ബിൻസി ഒരിടത്തിരുന്ന് അങ്ങ് ഉറങ്ങി, ഉറങ്ങി ഉടനെ പട്ടി കുരച്ചു, പിന്നെ അങ്ങ് എഴുന്നേറ്റു. അങ്ങനെ പിന്നെ ഒരു ഇപ്രാവശ്യത്തെ ഒരു മെയിൻ പോരായ്മ എന്ന് പറയുന്നത് ഇവർക്ക് വസ്ത്രങ്ങൾ, അതായത് ഇവർ കൊണ്ടുവന്ന വസ്ത്രങ്ങൾ ഇവർക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ ഇവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതൊക്കെ ഭയങ്കര ഒരു സത്യം പറഞ്ഞാൽ അതൊരു അത്ര ഒരു നല്ലൊരു ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവര് ആ ഒരു ഇട്ട വസ്ത്രം തന്നെ ഇട്ടോണ്ട് നിൽക്കണം. അവരുടെ ഡ്രസ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് എന്തൊക്കെയോ ടാസ്കുകൾ ചെയ്യണം. അതൊരു മുഷിഞ്ഞ ഒരു ഏർപ്പാടാ. കാരണം നമ്മളാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു ദിവസമൊക്കെ നമുക്കൊരു ഡ്രസ്സ് ഇടാം അല്ലെ, പിന്നെ പിറ്റേ ദിവസം ആ ഡ്രസ്സ് ഇട്ടോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു മോശം ഏർപ്പാടാണ്. കാരണം അവിടെ ഒന്നും രണ്ടും ആൾക്കാരല്ല, 20 പേരാണുള്ളത്. അപ്പൊ ഇവർക്ക് വേണ്ടത്ര ഡ്രസ്സ് കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അതൊരു വലിയ പോരായ്മയാണ്. ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ഈ ഒരു കാര്യം എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അപ്പൊ എന്തായാലും മൊത്തത്തിൽ ഈ ഒരു സീസൺ 7 തുടങ്ങിയിട്ട് ഒരു നമുക്ക് കണ്ടിരിക്കാൻ പോലും ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. പിന്നെയും ഇപ്പൊ ആൾക്കാർ കൂടുതൽ ഈ ഒരു ഷോ കാണുന്നതിനൊരു കാരണം എന്ന് പറയുന്നത് രേണുസുധി ഈ ഒരു ഷോയിൽ വന്നത് കൊണ്ടാണ്. പക്ഷെ രേണുസുധി ആണെങ്കിൽ ഒട്ടും ആക്റ്റീവ് അല്ല. പുള്ളിക്കാരി എവിടെയെങ്കിലും ഇരുത്തി അങ്ങനെ അങ്ങിരിക്കും. മറ്റുള്ളവർ എന്തെങ്കിലും പറയുവാണെങ്കിൽ അവരുടെ വായിട്ട് നോക്കിയിരുന്ന് അതും നോക്കിയിരിക്കുക. അല്ലാതെ രേണുസുധി ഇവിടെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല. ഇനി എങ്ങനെയാണെന്നറിയത്തില്ല, എന്താകും എങ്ങനെയാകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അപ്പൊ എന്തായാലും അടുത്തൊരു റിവ്യൂ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം.